ഹായ് എവ്രി വൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബയോളജിയിലെ മൂന്നാമത്തെ പാഠമായ സമസ്ഥിതിക്കായുള്ള രാസസന്ദേശങ്ങൾ എന്ന പാഠത്തിലേക്ക് കടക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ പാഠം തുടങ്ങുന്നത് തന്നെ 3 4 2 ഫോട്ടോസ് കാണിച്ചത് കൊണ്ടാണ്. ആ ഫോട്ടോകൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഹോർമോണുകളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഫോട്ടോസ് കൊടുത്തിട്ടുള്ളത്. ഹോർമോണുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? നിങ്ങൾക്കറിയാവുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ, ഇതൊക്കെ ഹോർമോണുകളാണ്. നമുക്ക് എന്താണ് അന്തഃസ്രാവി വ്യവസ്ഥ എന്ന് പഠിക്കാം. എന്താണ് അന്തഃസ്രാവി വ്യവസ്ഥ? ശരീരത്തിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന അവയവ വ്യവസ്ഥയാണ് അന്തഃസ്രാവി വ്യവസ്ഥ. അന്തഃസ്രാവി ഗ്രന്ഥികളും അവയുടെ സ്രവങ്ങളായ ഹോർമോണുകളും ഇതിലുൾപ്പെടുന്നു. കോശങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന രാസസന്ദേശവാഹകരാണ് ഹോർമോണുകൾ. ഹോർമോണുകൾ എന്നാൽ കോശങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന രാസസന്ദേശവാഹകരാണ്. അന്തഃസ്രാവി ഗ്രന്ഥികളിൽ നിന്ന് ഹോർമോണുകൾക്ക് ശരീരകലകളിലേക്ക് എത്തിച്ചേരാൻ പ്രത്യേക കുഴൽ സംവിധാനമില്ല. അതിനാൽ ഇവയെ നാളീരഹിത ഗ്രന്ഥികൾ എന്ന് വിളിക്കുന്നു. രക്തത്തിലൂടെയാണ് ഹോർമോണുകൾ സംവഹിക്കപ്പെടുന്നത്. രക്തത്തിലൂടെ സംവഹിക്കപ്പെടുന്ന ഹോർമോണുകൾ എല്ലാ കോശങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ടോ? നമുക്കൊന്ന് നോക്കിയാലോ. ഹോർമോണുകൾ ലക്ഷ്യകോശങ്ങളിലേക്ക് എന്ന ടോപ്പിക്കിലേക്ക് കടക്കാം. രക്തത്തിൽ കലർന്ന് സഞ്ചരിക്കുന്നതിനാൽ ഹോർമോണുകൾ ശരീരത്തിലെമ്പാടും സഞ്ചരിക്കുന്നുണ്ട്, എത്തിച്ചേരുന്നുണ്ട്. കാരണം രക്തം ശരീരത്തിൽ എല്ലായിടത്തുമുണ്ടല്ലോ. എന്നാൽ ഓരോ ഹോർമോണും പ്രത്യേക ഗ്രാഹികളുള്ള കോശങ്ങളിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഹോർമോണുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന കോശങ്ങളാണ് അവയുടെ ലക്ഷ്യകോശങ്ങൾ. ഇത് നമ്മളൊരു ഹോർമോൺ ലക്ഷ്യകോശത്തിലെത്തുന്നതിൻ്റെ ഒരു ചിത്രീകരണമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ ഹോർമോൺ തന്മാത്രകളുണ്ട്, രക്തമുണ്ട്, കോശസ്തരത്തിലെ ഹോർമോൺ ഗ്രാഹികളെ കൊടുത്തിട്ടുണ്ട്, ഹോർമോൺ തന്മാത്രയെയും ചിത്രീകരിച്ചിട്ടുണ്ട്. അതത് ഗ്രാഹികളുള്ള കോശങ്ങൾക്ക് മാത്രമേ അതത് ഹോർമോണുകളെ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. ഓരോ ഹോർമോൺ തന്മാത്രയും ഗ്രാഹിയുമായി ബന്ധിച്ച് ഹോർമോൺ ഗ്രാഹി സംയുക്തം രൂപപ്പെടുന്നു. ഇതിനെ തുടർന്ന് കോശത്തിനകത്ത് രാസാഗ്നികൾ പ്രവർത്തനക്ഷമമാവുകയും കോശപ്രവർത്തനങ്ങളിൽ മാറ്റം വരികയും ചെയ്യുന്നു.
ഇനി നമ്മൾ ദഹനത്തിന് ശേഷം എന്ന ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. ദഹനഫലമായി ഗ്ലൂക്കോസ് ഉണ്ടാവുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ദഹനഫലമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് തന്മാത്രകൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നു. ഊർജോൽപാദനത്തിനായി ഈ ഗ്ലൂക്കോസ് തന്മാത്രകൾ കോശത്തിലെത്തേണ്ടതുണ്ട്. ഈ പ്രവർത്തനങ്ങളിൽ പാൻക്രിയാസ് എന്ന ഗ്രന്ഥി മുഖ്യ പങ്ക് വഹിക്കുന്നു. ദഹനപ്രക്രിയയിൽ പാൻക്രിയാസിനുള്ള പങ്ക് അത്രത്തോളം വലുതാണ്. ഇതാണ് ഈ ചിത്രീകരണം, നോക്കൂ, ഇതാണ് പാൻക്രിയാസിൻ്റെ ചിത്രീകരണം. ഈ പാൻക്രിയാസിൽ ആൽഫ കോശങ്ങൾ ഉണ്ട്, ബീറ്റ കോശങ്ങൾ ഉണ്ട്, ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് ഉണ്ട്. ആമാശയത്തിൻ്റെ തുടർച്ചയായ പക്വാശയത്തിലേക്ക് ബന്ധിപ്പിക്കപ്പെട്ട ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. ഈ ഗ്രന്ഥിയിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന കോശ സമൂഹത്തിലെ ബീറ്റ കോശങ്ങൾ ഇൻസുലിൻ എന്ന ഹോർമോണും ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോണും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഏതാണ്? ബീറ്റ കോശങ്ങൾ ഇൻസുലിൻ എന്ന ഹോർമോണും ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോണും ആണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ ഹോർമോണുകളുടെ പ്രവർത്തനമാണ് ഈ ചിത്രീകരണത്തിലൂടെ കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇൻസുലിൻ്റെയും ഗ്ലൂക്കഗോണിൻ്റെയും പ്രവർത്തനങ്ങളെ പഠിക്കാം. ഇൻസുലിൻ ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നു. കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കുന്നതും ഇൻസുലിനാണ്. ഇൻസുലിൻ്റെ രണ്ട് ധർമ്മങ്ങളാണ്: ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നു, കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കുന്നു. ഗ്ലൂക്കഗോണിൻ്റെ പ്രത്യേകത ധർമ്മങ്ങൾ: കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നു. അമിനോ ആസിഡുകളിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. ഏതൊക്കെയാണ് ഗ്ലൂക്കഗോണിൻ്റെ രണ്ട് ധർമ്മങ്ങളാണ്? കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നു, അമിനോ ആസിഡുകളിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ സാധാരണ അളവ് 70 to 110 milligram per 100 ml ആണ്. ഇതാണ് നമ്മൾ സാധാരണ ഷുഗറൊക്കെ നോക്കാറില്ലേ? ഈ ഷുഗറൊക്കെ നോക്കുന്നതിൻ്റെ നോർമൽ ലെവലാണ് 70 to 110. ഇൻസുലിനും ഗ്ലൂക്കഗോണും ചേർന്നുള്ള പ്രവർത്തനമാണ് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരമായി നിലനിർത്തുന്നത്. ഇതിൽ വ്യത്യാസം വരുമ്പോഴാണ് ഈ ഷുഗർ കൂടുകയും ഷുഗർ കുറയുകയും ഒക്കെ ചെയ്യുന്നത്. ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമീകരിച്ചിരിക്കുന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനം ഉൾപ്പെടുത്തി ഒരു ചിത്രീകരണം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തരങ്ങൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർക്ക് വേണ്ടി അടുത്ത ക്ലാസ്സിൽ ഇടുന്നതായിരിക്കും. ഇനി നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഇല്ലെങ്കിൽ ഉള്ള അവസ്ഥയെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. ഇൻസുലിൻ്റെ അഭാവമോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിനെ കോശങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നതോ ശരീരത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുക?
ബീറ്റ കോശങ്ങൾ നശിക്കുന്നതിൻ്റെ ഫലമായി ഇൻസുലിൻ ഉൽപ്പാദനത്തിലുണ്ടാവുന്ന കുറവോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിനെ കോശങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്തതോ മൂലം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നു. രക്തത്തിൽ അധികരിച്ച ഗ്ലൂക്കോസിനെ മൂത്രത്തിലൂടെ പുറത്തു കളയുന്നു. സാധാരണഗതിയിൽ മൂത്രത്തിൽ ഗ്ലൂക്കോസിൻ്റെ സാന്നിധ്യം കാണപ്പെടില്ല. പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ള രക്തപരിശോധനയിൽ 126 മില്ലിഗ്രാം പെർ 100 ml എന്ന തോതിനു മുകളിൽ രക്തത്തിൽ ഗ്ലൂക്കോസുള്ള അവസ്ഥയാണ് പ്രമേഹം. പ്രമേഹം എന്നാൽ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ള രക്തപരിശോധനയിൽ 126 മില്ലിഗ്രാം പെർ 100 ml എന്ന തോതിനു മുകളിൽ രക്തത്തിൽ ഗ്ലൂക്കോസുള്ള അവസ്ഥയാണ് പ്രമേഹം. വർദ്ധിച്ച വിശപ്പും ദാഹവും കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കലുമാണ് പ്രമേഹത്തിൻ്റെ മുഖ്യ ലക്ഷണങ്ങൾ. പ്രമേഹത്തിൻ്റെ മുഖ്യ ലക്ഷണങ്ങൾ എന്നത് വർദ്ധിച്ച വിശപ്പും ദാഹവും കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കലും. 3 മാസത്തെ ഗ്ലൂക്കോസ് നില കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന രക്തപരിശോധന പ്രമേഹ രോഗനിർണയത്തിൽ പ്രാധാന്യമർഹിക്കുന്നു. ഇനി അടുത്തത് പ്രമേഹം എന്താണെന്ന് നമുക്ക് പഠിക്കാം. ഇൻസുലിൻ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന തകരാറാണ് ടൈപ്പ് 1 പ്രമേഹത്തിന് കാരണം. ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റുകൾ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നതാണിതിന് കാരണം. ആവശ്യമായ അളവിന് ഇൻസുലിൻ നൽകുകയാണ് ചികിത്സ. ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള കാരണം. ഇതിൽ നിന്ന് നമുക്ക് രണ്ട് രീതിയിലുള്ള പ്രമേഹമുണ്ടെന്ന് മനസ്സിലാക്കാം. ടൈപ്പ് 1 പ്രമേഹവും ടൈപ്പ് 2 പ്രമേഹവും. ടൈപ്പ് 1 പ്രമേഹത്തിന് കാരണം ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന തകരാറാണ് ടൈപ്പ് 1 പ്രമേഹത്തിന് കാരണം. എന്നാൽ ടൈപ്പ് 2 പ്രമേഹത്തിന് കാരണം ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് കാരണം. ടൈപ്പ് 2-വിന് കാരണം ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തത്. പൊണ്ണത്തടിയും ജീൻ തകരാറും ഈ രോഗത്തിന് കാരണങ്ങളാണ്. വ്യായാമവും ആഹാര നിയന്ത്രണവും ആവശ്യമെങ്കിൽ മരുന്നുകളുടെ ഉപയോഗവും മൂലം രോഗാവസ്ഥ നിയന്ത്രിക്കാം. ലോകാരോഗ്യ സംഘടനയും അഥവാ WHOയും ഇന്റർനാഷണൽ ഡയബറ്റിക് ഫെഡറേഷനും സംയുക്താഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നവംബർ 14 ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നു. വർദ്ധിച്ചു വരുന്ന പ്രമേഹ രോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണമാണിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നീലവൃത്തമാണ് ഇതിൻ്റെ ലോഗോ. അപ്പോൾ പ്രമേഹ ദിനത്തിൻ്റെ ലോഗോ എന്നത് നീലവൃത്തം അഥവാ ബ്ലൂ സർക്കിൾ ആണ് ലോഗോ. ഇനി അടുത്തത് നമുക്ക് ഉപാപചയ നിയന്ത്രണത്തെക്കുറിച്ച് പഠിക്കാം. അതിനു മുമ്പ് തൈറോയിഡ് ടെസ്റ്റ് എന്താണ് നോക്കാം. തൈറോയിഡ് ഗ്രന്ഥികളുടെ പ്രവർത്തനങ്ങൾ വളരെ വിപുലമാണെന്നതിനാൽ തൈറോയിഡ് വൈകല്യങ്ങൾ പരിശോധന വഴി തിരിച്ചറിയേണ്ടതുണ്ട്. തൈറോയിഡ് ഗ്രന്ഥി നേരിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളുടെ അളവും തൈറോയിഡ് ഗ്രന്ഥിയെ സ്വാധീനിക്കുന്ന മറ്റു ചില ഹോർമോണുകളുടെ അളവും പരിശോധിച്ചാണ് വൈകല്യങ്ങൾ തിരിച്ചറിയുന്നത്. T3, T4, TSH എന്നീ ഹോർമോണുകളുടെ അളവ് നിർണ്ണയിക്കുന്ന ലബോറട്ടറി പരിശോധനകൾ ഇതിനുപയോഗിക്കുന്നു. ഇനി അടുത്തത് ഉപാപചയ നിയന്ത്രണം. ശരീരത്തിൽ നടക്കുന്ന നിർമ്മാണ ശിഥിലീകരണ പ്രവർത്തനങ്ങളെ പൊതുവെ ഉപാപചയം എന്ന് വിളിക്കുന്നു. ഉപാപചയം എന്നാൽ ശരീരത്തിൽ നടക്കുന്ന നിർമ്മാണ ശിഥിലീകരണ പ്രവർത്തനങ്ങളെയാണ് പൊതുവെ ഉപാപചയം എന്ന് വിളിക്കുന്നത്. ഉപാപചയ പ്രവർത്തനങ്ങളും ഹോർമോണുകളുടെ പ്രവർത്തനത്താലാണ് നിയന്ത്രിക്കപ്പെടുന്നത്. ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മുഖ്യ അന്തഃസ്രാവി ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകളാണ് തൈറോക്സിനും കാൽസിറ്റോസിനും. തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണുകളാണ് തൈറോക്സിനും കാൽസിറ്റോസിനും. തൈറോക്സിൻ്റെ ധർമ്മങ്ങൾ ലിസ്റ്റ് ചെയ്യാം. 1. ഊർജോൽപാദനം വർദ്ധിപ്പിക്കുന്നു. 2. ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്നു. 3. ഭ്രൂണാവസ്ഥയിലും ശൈശവാവസ്ഥയിലും മസ്തിഷ്ക വളർച്ചയും വികാസവും ത്വരിതപ്പെടുത്തുന്നു. 4. കുട്ടികളുടെ ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്നു. തൈറോക്സിൻ്റെ വ്യത്യാസം മൂലമുണ്ടാവുന്ന രണ്ട് രോഗങ്ങളാണ് ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡിസം. ഭ്രൂണാവസ്ഥയിലോ ശൈശവാവസ്ഥയിലോ തൈറോക്സിൻ്റെ ഉൽപ്പാദനക്കുറവ് മൂലം ശരിയായ ശാരീരിക മാനസിക വളർച്ച തടസ്സപ്പെടും. ഈ അവസ്ഥയാണ് ക്രിട്ടിനിസം. മുതിർന്നവരിൽ തൈറോക്സിൻ്റെ തുടർച്ചയായ കുറവ് മിക്സഡിമ എന്ന അവസ്ഥയ്ക്ക് കാരണമാവും. കുറഞ്ഞ ഉപാപചയ നിരക്ക്, മന്ദത, ശരീരഭാരം കൂടുക, ഉയർന്ന രക്തസമ്മർദ്ദം, ശരീരകലകളുടെ വീക്കം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്നത് കുറഞ്ഞ ഉപാപചയ നിരക്ക്, മന്ദത, ശരീരഭാരം കൂടുക, ഉയർന്ന രക്തസമ്മർദ്ദം, ശരീരകലകളുടെ വീക്കം എന്നിവയാണ്. ഇനി അടുത്തത് ഹൈപ്പർ തൈറോയിഡിസം എന്താണെന്ന് നോക്കാം.
തൈറോക്സിൻ്റെ തുടർച്ചയായ അമിതോൽപാദനം മൂലം തൈറോക്സിൻ സ്വാധീനിക്കുന്ന ജീവൽ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാകുന്ന അവസ്ഥയാണിത്. ഉയർന്ന ഉപാപചയ നിരക്ക്, കൂടിയ ശരീര താപനില, കൂടുതൽ വിയർപ്പ്, കൂടിയ ഹൃദയമിടിപ്പ്, ശരീരഭാരം കുറയുക, വൈകാരിക പ്രക്ഷുബ്ധത എന്നിവയാണ് ഇതിൻ്റെ മുഖ്യ ലക്ഷണങ്ങൾ. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാൽ ഹൈപ്പോ തൈറോയിഡിസവും കൂടിയാൽ ഹൈപ്പർ തൈറോയിഡിസം എന്ന അസുഖവും വരുന്നു. ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ മുഖ്യ ലക്ഷണങ്ങൾ എന്നത് ഉയർന്ന ഉപാപചയ നിരക്ക്, കൂടിയ ശരീര താപനില, കൂടുതൽ വിയർപ്പ്, കൂടിയ ഹൃദയമിടിപ്പ്, ശരീരഭാരം കുറയുക, വൈകാരിക പ്രക്ഷുബ്ധത എന്നിവയാണ്. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.